Ningalkkariyamo കടലിന് നടുവിൽ ആകാശത്തായി ഒരു രാജ്യമുണ്ടെന്ന്? കെട്ടുകഥ എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ വരട്ടെ, സംഗതി സത്യമാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമെന്ന പേരിൻ്റെ നേരവകാശികളാണ് ഇവർ. ഭൂവിസ്തൃതിയിലും ജനസംഖ്യയിലും നിയമനിർമ്മാണ സഭയിലെ അംഗങ്ങളുടെ കാര്യത്തിലുമെല്ലാം അവരാണ് ലോകത്തിലെ ഇത്തിരി കുഞ്ഞന്മാർ. ആ അത്ഭുത രാജ്യത്തേക്കാണ് നിങ്ങളെ ഞാൻ ഇക്കുറി കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഇത് sealand. ഇംഗ്ലണ്ടിലെ സഫോക്ക് തീരത്തു നിന്ന് ഏകദേശം ആറ് മൈൽ അകലെ കടലിന് നടുവിലായാണ് ഈ കുഞ്ഞൻ രാജ്യം സ്ഥിതി ചെയ്യുന്നത്. രണ്ട് തൂണുകളിലായി സമുദ്രത്തിന് മുകളിലാണ് ഈ രാജ്യം സ്ഥിതി ചെയ്യുന്നത്. അതായത് പ്രകൃതിദത്ത ദ്വീപല്ല ഇത്, മറിച്ച് മനുഷ്യനിർമ്മിത കോട്ടയാണ് ഇതെന്നർത്ഥം. ആദ്യം നമുക്ക് ഈ രാജ്യം എങ്ങനെ രൂപപ്പെട്ടു എന്ന് പരിശോധിക്കാം. അതിനുശേഷം ഇവിടുത്തെ മറ്റു ചില പ്രത്യേകതകളും എന്തൊക്കെയാണെന്ന് അറിയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് sealand എന്ന രാജ്യത്തിൻ്റെ കഥ ആരംഭിക്കുന്നത്. പക്ഷേ അതിൻ്റെ വിത്തുകൾ വീണതാകട്ടെ രണ്ടാം ലോക മഹായുദ്ധകാലത്തും. യുദ്ധസമയത്ത് ജർമ്മൻ വ്യോമാക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ വടക്കൻ കടലിൽ നിരവധി ഉറപ്പുള്ള കടൽക്കോട്ടകൾ നിർമ്മിച്ചു. ഇവയിലൊന്ന് ഇംഗ്ലണ്ടിലെ സഫോക്ക് തീരത്ത് നിന്ന് ഏകദേശം ആറ് മൈൽ അകലെ സ്ഥിതി ചെയ്യുന്ന ഫോർട്ട് റഫ്സ് ആയിരുന്നു. ഇന്ന് കാണുന്ന sealand എന്ന കുഞ്ഞൻ രാജ്യത്തിൻ്റെ ചരിത്രം ആ റഫ്സ് കോട്ടയിൽ നിന്നും തുടങ്ങുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ബ്രിട്ടീഷ് ആർമി മേജറും പൈറേറ്റ് റേഡിയോ ബ്രോഡ്കാസ്റ്ററുമായ പാഡി റോയ് ബേറ്റ്സ് ഇത് സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിച്ചു. ബേറ്റ്സ് സ്വയം സീലാൻഡിൻ്റെ രാജകുമാരൻ എന്ന് പ്രഖ്യാപിക്കുകയും sealand ഒരു പരമാധികാര രാഷ്ട്രമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒരു പൈറേറ്റ് റേഡിയോ സ്റ്റേഷൻ സംപ്രേഷണം ചെയ്യുക എന്നതായിരുന്നു ഈ കോട്ട ഏറ്റെടുക്കുമ്പോൾ ബേറ്റ്സിൻ്റെ ലക്ഷ്യം. പക്ഷേ വളരെ വൈകാതെ തന്നെ ഈ കോട്ടയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും ഭാവിയിലെ സാധ്യതകളും ഇദ്ദേഹം മനസ്സിലാക്കി. ഇതോടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് സെപ്റ്റംബർ രണ്ടിന് റഫ്സ് കോട്ടയെ ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി ബേറ്റ്സ് പ്രഖ്യാപിച്ചു. sealand principality എന്ന് അദ്ദേഹം തൻ്റെ സ്വന്തം രാജ്യത്തിന് നാമകരണം ചെയ്യുകയും ചെയ്തു. ഒരു പാരമ്പര്യ രാജവാഴ്ച സ്ഥാപിച്ചുകൊണ്ട് ഇദ്ദേഹം സ്വയം റോയ് രാജകുമാരനായും ഭാര്യ ജോവാൻ രാജകുമാരിയായും പ്രഖ്യാപനം നടത്തി. രാജ്യം സ്ഥാപിച്ച് തൊട്ടടുത്ത വർഷം തന്നെ ബ്രിട്ടീഷ് സാമ്രാജ്യവുമായി ഈ കുഞ്ഞൻ രാജ്യം യുദ്ധത്തിലേർപ്പെട്ടു. യുദ്ധമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കരുതുന്ന വലിയ സംഭവമൊന്നുമല്ല കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ബ്രിട്ടീഷ് സർക്കാർ സീലാൻഡിലെ പൈറേറ്റ് റേഡിയോ സ്റ്റേഷൻ പൊളിച്ചു മാറ്റാൻ തീരുമാനിച്ചു. ബേറ്റ്സ് രാജാവിനെ സംബന്ധിച്ചിടത്തോളം ഇത് സ്വന്തം രാജ്യത്തിൻ്റെ പരമാധികാരത്തിനെതിരായ യുദ്ധപ്രഖ്യാപനം തന്നെയായിരുന്നു. കോട്ട പൊളിക്കാനെത്തിയ തൊഴിലാളികൾക്ക് നേരെ ബേറ്റ്സും മകൻ മൈക്കിളും വെടിയുതിർത്തു. ബ്രിട്ടീഷ് അധികാരികൾ രാജാവിനെയും രാജകുമാരനെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇവരുടെ അറസ്റ്റോടെ ബ്രിട്ടീഷ് നിയമ സംവിധാനത്തിൽ വലിയൊരു പ്രതിസന്ധി രൂപപ്പെട്ടു.
ഇവർ ബ്രിട്ടീഷുകാരായ തൊഴിലാളികൾക്ക് നേരെ വെടിയുതിർത്തത് അക്കാലത്തെ ബ്രിട്ടീഷ് ടെറിട്ടോറിയൽ ജലത്തിന് പുറത്തായിരുന്നു. തങ്ങളുടെ പരമാധികാര പ്രദേശത്തിന് പുറത്തു നടന്ന സംഭവത്തിൽ നിയമ നടപടികൾ ആരംഭിച്ചാൽ അന്താരാഷ്ട്ര തലത്തിൽ അത് വലിയ വിഷയമാകുമെന്ന് ബ്രിട്ടൻ കരുതി. ഇതോടെ ബ്രിട്ടീഷ് കോടതി ബേറ്റ്സിനെയും മകനെയും കേസിൽ നിന്നും ഒഴിവാക്കി. അങ്ങനെ ബ്രിട്ടൻ തന്നെ സീലാൻഡിനെ പരമാധികാര രാഷ്ട്രമായി അംഗീകരിച്ചെന്ന് ബേറ്റ്സ് രാജാവ് പ്രഖ്യാപിച്ചു. എന്നാൽ ബേറ്റ്സിൻ്റെ ഈ വാദത്തെ നിയമവിദഗ്ധർ ഇന്നും അംഗീകരിക്കുന്നില്ല. സീലാൻഡിൻ്റെ യുദ്ധം അവിടെയും അവസാനിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഒരു ജർമ്മൻ വ്യവസായി വാടകയ്ക്കെടുത്ത ജർമ്മൻ ഡച്ച് കൂലിപ്പടയാളികൾ ഈ കുഞ്ഞൻ രാജ്യത്തെ ആക്രമിക്കുകയും രാജ്യം പിടിച്ചെടുക്കുകയും ബേറ്റ്സിൻ്റെ മകൻ മൈക്കിളിനെ ബന്ദിയാക്കുകയും ചെയ്തു. ആ സമയത്ത് ഓസ്ട്രിയയിലായിരുന്നു ബേറ്റ്സ്. ഒരു ഹെലികോപ്റ്റർ പൈലറ്റിൻ്റെയും ചില സുഹൃത്തുക്കളുടെയുമൊക്കെ സഹായത്തോടെ Sealand തിരിച്ചുപിടിക്കാനും ആക്രമണകാരികളെ പിടികൂടാനും ബേറ്റ്സിന് കഴിഞ്ഞു. അദ്ദേഹം അവരെ യുദ്ധത്തടവുകാരായി പ്രഖ്യാപിച്ചു. ജർമ്മൻ സർക്കാരിൽ നിന്ന് മോചനദ്രവ്യം ആവശ്യപ്പെടുകയും ചെയ്തു. തങ്ങളുടെ പൗരന്മാരായ യുദ്ധത്തടവുകാരുടെ മോചനത്തിനായി ഒരു നയതന്ത്ര പ്രതിനിധിയെ ജർമ്മനി അയച്ചു. ഇത് തൻ്റെ പരമാധികാരത്തിനുള്ള മറ്റൊരു യഥാർത്ഥ അംഗീകാരമാണെന്ന് ബേറ്റ്സ് അവകാശപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ബ്രിട്ടൻ തങ്ങളുടെ സമുദ്രാതിർത്തി വിപുലപ്പെടുത്തി. സീലാൻഡിനെ വലയം ചെയ്യുന്ന സമുദ്രമുൾപ്പെടെ ഇതോടെ ബ്രിട്ടൻ്റെ അധീനതയിലായി. എന്നാൽ അതിനു മുന്നേ തന്നെ തങ്ങൾ സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമാണെന്ന് ബേറ്റ്സ് വാദിച്ചു. സീലാൻഡിൻ്റെ അവകാശവാദത്തെ അംഗീകരിക്കുകയോ എതിർക്കുകയോ ചെയ്യാൻ ഇനിയും ബ്രിട്ടൻ തയ്യാറായിട്ടില്ല എന്നതാണ് വാസ്തവം. ആരൊക്കെ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമായി തന്നെയാണ് Sealand പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബേറ്റ്സ് രാജാവിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മകൻ മൈക്കിൾ രാജകുമാരൻ അധികാരമേറ്റു. principality ക്ക് അതിൻ്റേതായ ഭരണഘടന, പതാക, ദേശീയഗാനം, കൂടാതെ സ്വന്തം പാസ്പോർട്ടുകളും സ്റ്റാമ്പുകളും പോലുമുണ്ട്. ചെറിയ വലിപ്പവും പരിമിതമായ ഭൗതിക അടിസ്ഥാന സൗകര്യങ്ങളുമായിരുന്നു ഈ കുഞ്ഞൻ രാജ്യത്തിൻ്റെ പ്രധാന വെല്ലുവിളി. ഡിജിറ്റൽ യുഗം ആരംഭിച്ചതോടെ ഈ രാജ്യത്തിൻ്റെ തലവര മാറിയെന്ന് തന്നെ പറയാം. സെർവറുകൾ പോസ്റ്റ് ചെയ്തും ഡൊമൈൻ വിൽപ്പനയും മറ്റുമാണ് ഇപ്പോൾ ഈ രാജ്യത്തിൻ്റെ പ്രധാന വരുമാന മാർഗം. ഇതിനു പുറമെ വിനോദസഞ്ചാരം, Sealand തീം, ചരക്ക് വിൽപ്പന എന്നിവയും അതിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി മാറുന്നു. ഏകദേശം നാലായിരം ചതുരശ്ര അടിയാണ് ഈ രാജ്യത്തിൻ്റെ ആകെ വിസ്തൃതി. സമുദ്രത്തിനടിയിൽ നിന്നും പടുത്തുയർത്തിയ രണ്ട് വലിയ ടവറുകൾക്ക് മുകളിലെ കോൺക്രീറ്റ് പ്ലാറ്റ്ഫോമാണ് Sealand എന്ന രാജ്യം. താമസ സൗകര്യങ്ങൾ, ഒരു പവർ ജനറേറ്റർ, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. സീലാൻഡിലെ ജനസംഖ്യ പലപ്പോഴും വ്യത്യാസപ്പെടുന്നു. ഇവിടെ സ്ഥിരതാമസമാക്കിയവരും അല്ലാത്തവരുമായ പൗരന്മാർ ഉണ്ടെന്നാണ് അവകാശവാദം. പക്ഷേ സാധാരണയായി കുറച്ച് വ്യക്തികൾ മാത്രമാണ് ഇവിടെയുള്ളത്. ഇത്തിരി കുഞ്ഞനെങ്കിലും സ്വയം നിർണയാവകാശത്തിനായി പോരാടുന്ന ലോകത്തിൻ്റെ വിവിധ കോണുകളിലുള്ള ജനങ്ങളുടെ ആവേശകരമായ പ്രതീകമാണ് Sealand. ഈ രാജ്യത്തിൻ്റെ ചരിത്രവും ചെറുത്തുനിൽപ്പും കലാകാരന്മാർക്കും എഴുത്തുകാർക്കും ചലച്ചിത്ര പ്രവർത്തകർക്കുമെല്ലാം പ്രചോദനം നൽകിയിട്ടുണ്ട്. ഡോക്യുമെൻ്ററികളുടെയും അതുപോലെ വാർത്താ ലേഖനങ്ങളുടെയും വിഷയമായി പലപ്പോഴും principality മാറാറുണ്ട്. അതെ, ചെറുതെങ്കിലും ലോകത്തിന് അത്ഭുതമാണ് ഈ സമുദ്രത്തിന് മുകളിലെ ആകാശരാജ്യം.